ഇത് കണ്ടോ, നമുക്ക് ഉറുമ്പിൻ്റെ മുകളിലിട്ടാൽ പോലും ഉറുമ്പിനൊന്നും പറ്റില്ല.
ആ ആ
ഉറുമ്പ് അതിൽ മറ്റേ നമ്മൾ കുമ്മായാണെങ്കിൽ ഇട്ടെങ്കിൽ ഉറുമ്പ് ചത്തുപോകും.
ആ അതെ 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 അതെ.
നിങ്ങൾ കാണാൻ കഴിയുന്ന കാര്യം
ആ അതെ. ആ
ഒന്നുമില്ല. അത് കൈ പൊള്ളുക അങ്ങനത്തെ പ്രശ്നമൊന്നും കൈ കൊണ്ട് മാരിയുടെ ചിരട്ട നമുക്ക് സൗകര്യത്തിന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ
ചിരട്ട
ഓക്കെ. ഇത് കറക്റ്റ് നമ്മളെ മറ്റേ കുമ്മായത്തിൻ്റെ അത്ര വെള്ള നിറം പോലും ഇതിൻ്റെ അകത്തില്ല.
ഇല്ലില്ല, ഉണ്ടാവുകയില്ല.
ഓക്കെ. അപ്പോൾ ഒരു വർഷമായിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണം എന്താണ് നിങ്ങൾക്ക് തോന്നിയത്?
ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഇത് ഞാൻ ജാതി വെക്കാൻ വേണ്ടി കുഴി റെഡിയാക്കിയതാണ്.
ഓക്കെ. ആ
അതിനകത്ത് അതിൻ്റെ മണ്ണിൻ്റെ pH റെഡിയാക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ് ഇപ്പോൾ.
ആ നമ്മളിന്ന് വ്യത്യസ്തമായൊരു വളമൊന്ന് പരിചയപ്പെടുത്തുകയാണ്. വളമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളമല്ല, ഇപ്പോൾ നമ്മുടെ മണ്ണിലെ pH level correct ചെയ്യാൻ വേണ്ടി നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കുമ്മായം. അപ്പോൾ കുമ്മായത്തിന് പകരം ഉപയോഗിക്കാൻ പറ്റിയ ഒരു സംഗതിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കത് മണ്ണിൽ ഏത് കൃഷി സമയത്തും നമുക്ക് എപ്പോഴും ഇതുപോലെ ചേർത്ത് കൊടുക്കാം. കൈ കൊണ്ടെടുക്കാം, ചൂടൊന്നും ഉണ്ടാവില്ല, നമുക്ക് വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ കുമ്മായമൊക്കെ ആണെങ്കിൽ കുമ്മായം ഇട്ട് കൊടുത്തൊരു 7 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ മറ്റു വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ മറ്റു വളങ്ങളോടൊപ്പം തന്നെ നമുക്കിതിനെ ചേർക്കാം. പിന്നെ മാത്രമല്ല ചൂട് കുറവാണ് ഇല്ലേ ഏട്ടാ?
അതെ അതെ,
ചൂട് കുറവാണ്. പിന്നെ നമ്മുടെ മണ്ണിലെ മറ്റ് സൂക്ഷ്മജീവികൾ ഇപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അപ്പം അതിൻ്റെ പുറത്ത് ഉറുമ്പൊക്കെ ഇഴഞ്ഞു പോയിരുന്നാൽ പോലും ഉറുമ്പിനൊന്നും ഒരു കുഴപ്പമുണ്ടാവാത്ത രീതിയിലുള്ളൊരു വളമാണ്.
മണ്ണിര
ഉറുമ്പ്, മണ്ണിര, അപ്പോൾ ഇതിനൊന്നും ഉപദ്രവിക്കാത്ത രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാം. ഇതിൻ്റെ ഏറ്റവും പ്രധാനം നമ്മുടെ മണ്ണിലെ ഒരു സൂക്ഷ്മജീവികളെയും ഉപദ്രവിക്കാതെ നമ്മുടെ മണ്ണിനെ ന്യൂട്രലൈസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മളൊന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ നമ്മുടെ രവീന്ദ്രേട്ടൻ കൂടെയുണ്ട്. രവീന്ദ്രേട്ടൻ ഇത് ഒരു വർഷത്തിൽ കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമുക്ക് ഏതൊക്കെ കൃഷിക്ക് ഉപയോഗിക്കാം എന്നുള്ള കാര്യത്തിലോട്ടൊക്കെ പോവല്ലേ?
എല്ലാവിധ കൃഷി, പച്ചക്കറി മുതൽ തെങ്ങ്, വാഴ, കഴുങ്ങ്, എല്ലാ ജാതി എല്ലാത്തിനും ഉപയോഗിക്കാം.
ആ
നമ്മളെ മണ്ണിൻ്റെ pH level ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇതിൻ്റെ ലക്ഷ്യം. അര കിലോ മുതൽ 1 കിലോ, 1.5 കിലോ ഇടുന്ന കുഴപ്പമില്ല.
ആ ആ
അര കിലോ 1 കിലോ വരെ നമുക്ക് ധൈര്യമായിട്ടിടാം.
ഇടാല്ലേ? ആ ഇത് ചേട്ടാ, ഇത് നമുക്ക് വാഴയ്ക്കിപ്പോഴേ ഇത് നിങ്ങളിപ്പോൾ ഈ വാഴ കന്ന് നട്ടതിന് ശേഷമാണ് നിങ്ങളിത് ഇടുന്നത് അല്ലേ?
ആ നടുമ്പോഴിട നടുന്ന കുഴി നമ്മൾ കുഴി എടുക്കുമ്പോൾ കുഴി എടുത്ത് റെഡിയായി കഴിഞ്ഞാൽ കുഴിക്കകത്തിട്ട് ആദ്യം pH റെഡിയാക്കാം.
ആ ആ ആ
ഇപ്പം നമുക്ക് അന്നേരം സാധനം കിട്ടിയില്ലായിരുന്നു, അന്നേരം സാധനം സ്റ്റോക്കില്ലായിരുന്നു. ഇപ്പോൾ വാഴ നട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഇടുന്നത്.
സ്റ്റോക്കില്ലായിരുന്നു. ഓ, അപ്പം നമ്മൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ സാധാരണ കുമ്മായം എന്ന് പറഞ്ഞാൽ കന്ന് നടുന്നതിന് മുമ്പിടാം.
വാഴ
ഇതിപ്പോൾ കന്ന് നട്ടതിന് ശേഷം നമുക്ക് പ്രശ്നമില്ല.
ഇടാം.
ഓക്കെ ചേട്ടാ, ഇത് ഏതൊക്കെ കൃഷിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്?
ഇപ്പം ഞാൻ ജാതി കൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ വാഴ, പിന്നെ കഴുങ്ങ്, തെങ്ങ്,
ആ ആ ആ ഓ, ഇത്രയ്ക്ക് ഉപയോഗിച്ച് വരികയാണ്.
പച്ചക്കറിക്കും ഉപയോഗിക്കുന്നുണ്ട്, എല്ലാത്തിനും ഉപയോഗിക്കുന്നുണ്ട്.
പച്ചക്കറിക്ക് ഉപയോഗിക്കുന്നുണ്ട്. ആ ആ ആ ആ ചേട്ടാ, ഇത് കൃഷിക്ക് ഉപയോഗിക്കണത് എങ്ങനെയാണ്?
കൃഷിക്ക് നമ്മൾ ഇപ്പോൾ ഇത് വാഴ വെക്കാനുള്ള കുഴിയാണ്.
ആ, വാഴ വയ്ക്കാനുള്ള.
വാഴ വെക്കുന്നതിന് കന്ന് വെക്കുന്നതിന് മുന്നേ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നു കുഴിയിൽ.
ആ ആ ആ
അപ്പോൾ അത് മണ്ണിൻ്റെ pH റെഡിയാക്കാൻ വേണ്ടിയാണ് ആദ്യം കൊടുക്കുന്നത്.
ആ. ഓ, നമ്മൾ മറ്റു കുമ്മായം പോലെ ഇത് ഇട്ടതിന് ശേഷം കിളച്ചു കൊടുക്കേണ്ടതില്ലല്ലോ.
അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇത് തന്നെ കൂടെ തന്നെ കമ്പോസ്റ്റോ എന്താ ഇട്ടിട്ട് ഒക്കെ കന്ന് വെക്കാം, വാഴക്കന്ന് വെക്കാം.
ആ, വാഴക്കന്ന് വെക്കാം, അങ്ങനെ വേറെ ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ അത്ര ഇല്ലില്ല, ഒന്നുമില്ല. അത് കൈ പൊള്ളുക അങ്ങനത്തെ പ്രശ്നമൊന്നും കൈ കൊണ്ട് മാറിയിട ചിരട്ട നമുക്ക് സൗകര്യത്തിന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ
ചിരട്ട
ചേട്ടാ, ഇതിപ്പം ഇവിടെ വാഴയ്ക്ക് വേറെ ഏതെങ്കിലും കൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ടോ?
ഉണ്ട്, തെങ്ങിനുണ്ട്, ജാതി കൃഷി, ജാതി ഉണ്ട്, പിന്നെ
ആ, ഓക്കെ. അപ്പോൾ നമ്മൾ തെങ്ങിന് ഉപയോഗിച്ചൊക്കെ ഒന്ന് കണ്ടല്ലോ.
ഉണ്ട് തെങ്ങിൻ്റെ കാണാം.
ഓക്കെ. ആ
ഇത് കണ്ടോ, നമുക്ക് ഉറുമ്പിൻ്റെ മുകളിലിട്ടാൽ പോലും ഉറുമ്പിനൊന്നും ഒന്നും പറ്റില്ല.
ആ ആ
ഉറുമ്പ് അതിൽ മറ്റേ നമ്മൾ കുമ്മായാണെങ്കിൽ ഇട്ടെങ്കിൽ ഉറുമ്പ് ചത്തുപോകും.
ആ അതെ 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 അതെ.
നിങ്ങൾ കാണാൻ കഴിയുന്ന കാര്യം.
ആ അതെ. ആ
കുമ്മായിട്ടാണെങ്കിൽ ഒരു ഉറുമ്പ് പോലും ഉണ്ടാവില്ല, ഉറുമ്പ് ചത്തുപോകും. ഇപ്പോൾ മണ്ണരിക്കോ മറ്റുള്ള ജീവികൾക്ക് ഒന്നിനും ഒരു കുഴപ്പമുണ്ടാവില്ല.
അത് ശരിയാണ്.
നമുക്ക് മണ്ണിൻ്റെ pH level ചെയ്യും. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത.
ഓ, മണ്ണിൻ്റെ pH. അപ്പോൾ ഇത് ഇപ്പം നമ്മളത് ലൈവിൽ കാണാം.
ആ അതാ കാണാലോ,
ആ അതെ. ആ ആ, ഒരു ഉറുമ്പ് പോലും ഒരു കുഴപ്പമില്ലാതെ.
ഒരു കുഴപ്പമുണ്ടാവില്ല.
അതെ.
മറ്റേത് നമ്മൾ ഇപ്പം കുമ്മായിട്ട് ആ നീറ്റുകക്ക ഇട്ടുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ച, ഏറ്റവും ചുരുങ്ങിയത് ഒരാഴ്ച വെയിറ്റ് ചെയ്യണം മറ്റുള്ള വളം ഇടണമെങ്കിൽ.
ആ
ഇതിന് അതിൻ്റെ ആവശ്യമില്ല, കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ. ആ, കൂടെ തന്നെ ചെയ്യാൻ പറ്റും.
ആ തെങ്ങിനിട്ട് കൊടുക്കണം.
ആ
തെങ്ങിൻ തൈക്ക് നമ്മളെ കൃഷിഭവനിൽ കിട്ടിയ തെങ്ങിൻ തൈയാണ്.
ആ
അത് അന്ന് ഇടാൻ പറ്റിയില്ല, ഇപ്പം ഇട്ട് കൊടുക്കുന്നത്.
ആ. ഇത് നമുക്ക് എന്തെങ്കിലും അളവുണ്ടോ ചേട്ടാ? ഇത് എത്ര?
അളവ് 1/2 കിലോ മുതൽ നമുക്ക് 1.5 കിലോ വരെ ആവാം.
അര കിലോ മുതൽ 1.5 കിലോ വരെ തെങ്ങിനിടാം അല്ലേ?
ആ അതെ. ആ
ഓക്കെ. ഓക്കെ.
ഇത് ഞാൻ ജാതി വെക്കാൻ വേണ്ടി കുഴി റെഡിയാക്കിയതാണ്.
ആ
അതിനകത്ത് അതിൻ്റെ മണ്ണിൻ്റെ pH റെഡിയാക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്.
ആ
ഇപ്പോൾ ഇന്ന് നാളെ തന്നെ ജാതി കുഴിച്ചിടും. അപ്പം അതിന് കുഴി റെഡിയാക്കിയതാണ്.
ആ ആ ആ. ഇതധികം പൊടിയായിട്ട് പറക്കുന്നില്ല അല്ലേ?
ഇല്ലില്ല, പറന്നു പോവില്ല.
ആ
നമുക്ക് പിന്നെ ഇതിനകത്ത് ആ കക്ക കായലിന് കിട്ടുന്ന കക്ക അതേപടി പൊടിച്ചെടുക്കില്ല.
ആ പൊടിച്ച് ഇത്. ആ അതെ അതെ.
അതിനകത്തുള്ള അഴുക്കും എല്ലാം കൂടി ചേർന്ന് ജൈവവളമായിട്ടാണ് കിട്ടുന്നത്.
ആ ഓക്കെ. ഇത് കറക്റ്റ് നമ്മളെ മറ്റേ കുമ്മായത്തിൻ്റെ അത്ര വെള്ള നിറം പോലും ഇതിൻ്റെ അകത്തില്ല.
ഇല്ലില്ല, ഉണ്ടാവുകയില്ല.
ഓക്കെ. ആ, ഉണ്ടാവില്ല. അതെ അതെ. പൊടിയായി.
കായലിലെ ചെളി അടക്കം നമുക്ക് പൊടിച്ച് കിട്ടുന്നത്.
ചേട്ടാ, ഒരു വർഷമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണല്ലോ.
ആ
അപ്പോൾ ഒരു വർഷമായിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണം എന്താണ് നിങ്ങൾക്ക് തോന്നിയത്?
ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ എൻ്റെ എല്ലാ കൃഷിക്കും ഉപയോഗിക്കുന്നത് കഴുങ്ങനെ, കുരുമുളക്, ജാതി, വാഴ, തെങ്ങ് എല്ലാത്തിനും ഉപയോഗിക്കുന്നുണ്ട്.
ആ
എനിക്ക് നല്ല റിസാൾട്ടാണ് ഇതുകൊണ്ട് ഉള്ളത്.
ആ, നല്ല റിസൾട്ട്
കുമ്മായം ഞാൻ വളരെ പരിമിതിയായിട്ട് അതായത് കുമ്മായം ഉപയോഗിക്കുന്നേ ഇല്ല, പച്ചക്കക്കപ്പൊടി ഇതേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ തോട്ടം ഇങ്ങനെ ഒരു ഇതിൽ എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നല്ല റിസൾട്ട് വേണം. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ, അപ്പോൾ കവുങ്ങിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, തെങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്, വാഴ കൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
അതെ
അപ്പോൾ ചേട്ടാ, ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്? നമ്മൾ സാധാരണ കുമ്മായമാണെങ്കിൽ കക്ക അവർ നീറ്റി ചുട്ടെടുക്കുകയല്ലേ, കത്തിച്ചെടുക്കുന്നതാണ്.
അതെ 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 അതെ.
അപ്പോൾ ഇതെങ്ങനെ കത്തിക്കാതിരിക്കുന്ന?
ഇത് ഇല്ലില്ല, പച്ചക്കക്ക നേരിട്ട് പൊടിച്ചെടുക്കുക.
ആ
നമ്മളെ എല്ലാം പൊടിക്കുന്ന മാതിരി വലിയ വലിയ മെഷീനകത്തേക്ക് ലോഡ് കണക്കിന് ഇത് കണ്ടെയ്നറിന് ഇങ്ങനെ കണ്ടെയ്നർ ബെൽറ്റിന് വന്നിട്ട് ചാടി പൊടിഞ്ഞ് വരുന്നത്.
ആ പൊടിക്കുന്ന മെഷീനിൽ. ഓക്കെ. ആ ആ ആ ആ ആ
അത് പാക്കായി 1 കിലോ, 5 കിലോ, 10 കിലോ, 25 കിലോ ഇങ്ങനെ ബാഗ് നിറച്ച് വരുന്നത് നമുക്ക്.
ആ ഓ, ഇത് ശരിക്ക് അതായത് ഒറ്റ വാക്കി പറഞ്ഞാൽ നമ്മളെ സാധാരണ പച്ച കക്ക പൊടിച്ചെടുക്കുന്ന സാധനമാണ്.
അതെ അതെ,
ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ കയ്യിലെടുത്തിരുന്നാൽ നമുക്ക് യാതൊരുവിധ കൈക്ക് ചൂടോ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യില്ല അല്ലേ?
ഒന്നുമില്ല, കൈ പൊള്ളുക ഒന്നും ചെയ്യില്ല.
ഓക്കെ, പിന്നെ ഇത് മണ്ണിൽ കിടന്ന് ഇത് കറക്റ്റ് ആവുകയാണ് നമ്മുടെ അല്ലേ?
അതെ അതെ, മണ്ണിൻ്റെ pH ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കും.
റെഡി ആയിക്കൊണ്ടേയിരിക്കും. നമ്മളിപ്പോൾ സ്ഥലം പള്ളിക്കലാണല്ലോ.
അതെ,
അപ്പോൾ ഇവിടെ ആർക്കെങ്കിലും വാങ്ങാൻ ഇപ്പോൾ എങ്ങനെയാണ്? നിങ്ങൾ വിൽക്കുന്നുണ്ടോ അതോ ഇത് നിങ്ങൾ ഏജൻസിയിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നുണ്ടോ?
ആ കൊടുക്കുന്നുണ്ട്, ഞാൻ നേരിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്താലും നമുക്ക് വിലയൊന്നും കുറയ്ക്കാതെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ കിട്ടും,
ഓക്കെ, അതായത് അവിടുത്തെ വിലയ്ക്ക് നമ്മളിവിടുന്ന് കൊടുക്കുന്നുണ്ടല്ലേ?
കൊടുക്കുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ ഏട്ടാ ഏതൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്.
ആ കാണാം.
അപ്പോൾ ഇതിൻ്റെ ഏതൊക്കെ പാക്കറ്റാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്?
നമ്മളടുത്ത് 1 കിലോ ഉണ്ട്, 5 കിലോ ഉണ്ട്, 10 കിലോ ഉണ്ട്.
ആ, 10 കിലോ ഉണ്ട്. ഓക്കെ, 1 കിലോയുടെ പാക്കറ്റ് ആണെങ്കിൽ
50 രൂപ വരും നമുക്ക്.
50 രൂപ. അപ്പോൾ ഇത് 1 കിലോ പാക്കറ്റ് 50 രൂപ. മറ്റത് ആ
5 കിലോ, 5 കിലോ ബാഗ് 150 രൂപ വരും നമുക്ക്.
5 കിലോ ബാഗ് 150.
150. കമ്പനിയുടെ അതേ വിലക്കാണ്.
ഓക്കെ, ഇതിൽ MRP 220 രൂപയാണ് അടിച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ, എനിക്ക് കിട്ടുന്ന അതേ വിലയ്ക്ക് കൊടുക്കുന്നു.
നമ്മളിവിടെ 150. ഓ, നമുക്ക് 150 രൂപ നമ്മളതേ 150 രൂപ കൊടുക്കുന്നുണ്ട്.
150 രൂപ.
ഓക്കെ, ഇനി അടുത്തുള്ളത് 10 കിലോ അല്ലേ?
10 കിലോ
ഓക്കെ, 10 കിലോ എത്രയാണ് നമ്മൾ ആ
400ആണ് MRP. എനിക്ക് 300 കിട്ടുന്ന അതേ റേറ്റിന് കൊടുക്കുന്നത്. കാരണം ആവശ്യക്കാർ വരുന്നതുകൊണ്ട് ഇവിടെ ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തു വെച്ചിരിക്കുന്നു, ആവശ്യക്കാർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു.
കൊടുക്കുന്നുണ്ട്? ആ ആ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ രവീന്ദ്രേട്ടനെ വിളിച്ചാൽ മതിയല്ലോ.
ആ വിളിച്ചാൽ മതി.
വിളിച്ചിട്ട് അങ്ങനെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ മുൻകൂട്ടി വിളിച്ച് പറയണമല്ലേ?
അതെ അതെ,
ഓക്കെ, ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ?
സ്റ്റോക്കുണ്ട്, അത്യാവശ്യം സ്റ്റോക്കുണ്ട്.
ആ,
എൻ്റെ ആവശ്യം കഴിഞ്ഞുള്ളത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ രവീന്ദ്രേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യുക. രവീന്ദ്രേട്ടൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ രവീന്ദ്രേട്ടാ, thanks.
Welcome.
അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.